എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ കണ്ട വീഡിയോ ഈ ബസ്സിൽ യാത്ര ചെയ്ത ഒരാളായിരിക്കും എടുത്തത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അദ്ദേഹം എടുത്തതും ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബസ് ഡ്രൈവർ ബസ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഒരാൾക്കും രണ്ട് മനസ്സ് ഉണ്ടാവില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഒരാളുടെ മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ രണ്ട് ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അതായത് ഇദ്ദേഹം ബസ് ഓട് ഓടിക്കുന്ന സമയത്ത് മുൻപിലുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത് കണ്ണുകൊണ്ട് കാണുകയാണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ അത് സേഫായിട്ട് പോവുള്ളൂ. അത് ഒരു ഭാഗത്തും, മറുഭാഗത്ത് ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കുന്നത് ചെവിയിൽ കൂടെയാണെങ്കിൽ പോലും ഈ കണ്ണിൻ്റെയും ചെവിയുടെയും കോൺസെൻട്രേഷൻ കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാഗത്തു നിന്നാണ്. അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് ഡുവൽ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. ഈ ഡുവൽ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അദ്ദേഹത്തിന് ഡ്രൈവിങ്ങിലും അൻപത് ശതമാനം കേൾവിയിലും അൻപത് ശതമാനമായി പോകും എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് അദ്ദേഹത്തിന് ശ്രദ്ധ ചെലുത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ ചെലുത്താൻ പറ്റില്ല. അപ്പൊ ഈ രണ്ട് കാര്യത്തിലും പൂർണ്ണമായിട്ട് ശ്രദ്ധ ചെലുത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു അപകടമാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പലരും കമന്റ് ചെയ്യും, ഈ വീഡിയോ എടുത്ത ആളുകൾക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്തിനാണ് ഇദ്ദേഹം വീഡിയോ എടുത്തത് എന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തെറ്റ് എല്ലാവർക്കും പറ്റും. പക്ഷേ ഒരു തെറ്റ് നമ്മൾ ഒരാൾ പറയുകയോ അത് മനസ്സിലാക്കി തരികയോ ചെയ്താൽ പിന്നെ നമ്മൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഒരു ബസ് എന്ന് പറയുന്നത് വെറും അദ്ദേഹത്തിന്റെ ജീവൻ മാത്രമല്ല, മറിച്ച് യാത്രക്കാരായ മുഴുവൻ ആളുകളുടെയും പബ്ലിക്കിലുണ്ടാവുന്ന മറ്റാളുകളുടെയും ജീവൻ അപകടത്തിൽപ്പെടും എന്നുള്ള ഒരു കാര്യമാണ് ഇതിനകത്ത്. അപ്പം മെയിനായിട്ട് ഞാൻ പറയുന്ന കാര്യം, വിമർശനങ്ങൾ എന്തായാലും ഈ വീഡിയോ എടുത്ത വ്യക്തിക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എല്ലാവരും ചോദിക്കും, ഇവന് വേറെ പണിയൊന്നും ഇല്ലാതെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണിത് വൈറലായത്, എന്തിനാണെന്നൊക്കെ അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ എന്തായാലും ഉണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മുടെ ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയൊരു ആപത്തിന് നമ്മൾ വിളിച്ചു വരുത്തി അതിൽ കൂടെ പല ആളുകൾക്കും പല കുടുംബങ്ങൾക്കും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈ വീഡിയോ എടുത്ത് സമൂഹ മാധ്യമത്തിൽ ഇട്ടാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു നന്മയ്ക്കാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ എടുത്ത ആളെ വിമർശിക്കാനോ കുറ്റം പറയാനോ അല്ല നമ്മൾ മെനക്കെടേണ്ടത്. മറിച്ച് ഇത് നാളെ ഈ വിമർശനങ്ങൾ പറയുന്ന ആളുകളെയും ബാധിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നമ്മൾ എന്ത് എന്ത് ചെയ്യണം, സ്വീകരിക്കണം. കാരണം ആ തെറ്റ് തിരുത്താനുള്ളതാണ്. അത് നമ്മൾ തിരുത്താൻ ശ്രമിക്കണം, തിരുത്തണം. എങ്കിൽ മാത്രമേ നാളെ സമൂഹത്തിന് അതൊരു ഗുണമായിട്ട് മാറുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അല്ലാതെ വിമർശിക്കാനൊക്കെ നമുക്ക് എല്ലാവർക്കും കഴിയും. മറിച്ച് തെറ്റുകൾ നമ്മൾ തുടരുവാനുള്ള അയ്യൊരു മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കണം. കാരണം ബസ് നിർത്തിയിട്ട് ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അർജന്റായിട്ടുള്ള ഒരു ഫോണാണെങ്കിൽ ബസ് ഒരു ഒതുക്കി നിർത്തിക്കൊണ്ട് ആ ഫോണിൽ മറുപടി പറഞ്ഞുകൊണ്ട് വീണ്ടും ബസ് എടുത്ത് പോവാം. അല്ലാതെ കേവലം ഒരു മുപ്പത് സെക്കൻഡോ ഒരു മിനിറ്റിനോ വേണ്ടി വലിയ വില നൽകേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ബസ് ഡ്രൈവർ ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. അതിനെ അത് വിമർശനമായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം അത് അദ്ദേഹത്തിന് പോലും ഗുണം എന്നുള്ള നിലയിലാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള തെറ്റുകളിൽ നിന്നും അശ്രദ്ധകളിൽ നിന്നും നമ്മൾ പിന്മാറി നമ്മൾ നല്ല കാര്യത്തിലേക്ക് മാത്രം കാഴ്ച വെച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ വിഷയങ്ങളെല്ലാം തീരും. കാരണം വിമർശനങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകും. കാരണം വിമർശിക്കുന്ന ആളുകളും മനസ്സിലാക്കണം, ഇത് നമുക്കും നമ്മുടെ കുടുംബത്തിനും നാളെ ഇതുപോലെയുള്ള ഇഷ്യൂസ് വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയേണ്ടത്. എന്തായാലും ഇദ്ദേഹം ചെയ്തത് വലിയൊരു തെറ്റാണ്. ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾക്ക് കോൾ വരുന്നുണ്ട് എങ്കിൽ അത് ബൈക്കായാലും കാറായാലും ബസ്സായാലും ഒക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കോൾ വന്നാൽ ഒന്നുകിൽ ഡ്രൈവിംഗ് നിർത്തി വണ്ടി സൈഡാക്കിയിട്ട് കോൾ എടുക്കുക, ഇല്ലെങ്കിൽ ആ കോൾ റണ്ണിങ്ങിൽ എടുക്കാതിരിക്കുക.
അത്രയും ശ്രദ്ധ ഞാൻ ചെലു നമ്മൾ നമ്മൾ ചെലുത്തണമെന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും നമ്മൾ വില കൽപ്പിക്കണം. അതുകൊണ്ട് യാതൊരു വിധത്തിലും നമ്മൾ അശ്രദ്ധയിലേക്ക് പോകരുത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.